ദേ വരുന്നു.
എന്നാ?
എടാ, നിനക്ക് നാണമില്ലേ ചേട്ടു ഈ നം നമ്മിനെ ഈ ഡൈനോസറിനെയൊക്കെ പെറുക്കിക്കൊണ്ട് രാത്രി ഇങ്ങോട്ട് വരാൻ?
ഇല്ല.
അതെനിക്ക് മനസ്സിലായി. ഇതെന്താ സാർ ഇങ്ങോട്ടിപ്പം?
ഞാൻ ഇവിടെ കിടക്കാണ്. ഏ?
എവിടെ കിടക്കാൻ വന്നാ?
ഞാൻ എന്റെ ബെഡ്റൂം.
നിന്റെ ബെഡ്റൂമിൽ എന്താ കിടന്നാ?
എന്റെ ബെഡ്.
ജസ്റ്റി, ദേ നാണമില്ലാതെ നിങ്ങളുടെ മോൻ ഡൈനോസറിനെ പെറുക്കിക്കൊണ്ട്. ഇങ്ങനെ നോക്കിയേ, നിന്റെ കല്യാണത്തിനെങ്കിലും നീ മാറിപ്പോവോ?
ആ.
വേറെ കിടക്കുവോ?
ആ.
എന്നത്?
ഞാൻ കിടക്കും.
എന്നത്?
മതി. നീ എന്റെ കല്യാണം കാണും.
നിന്റെ കല്യാണം കാണുമോ?
ആ.
എന്നായിരിക്കും കല്യാണം?
Ten days.
എന്റെ ദൈവമേ, ടെൻ ഡേയ്സിനുള്ളിലോ?
ആ.
ടെൻ ഇയേഴ്സ് കഴിയുമ്പോഴോ?
അല്ല.
പിന്നെ?
Thirty years.
Thirteen ഇയേഴ്സിലോ?
ആ.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
അല്ല, ട്വന്റി.
ഏ ആ ട്വൻറ്റി ഇയേഴ്സ് കഴിയുമ്പോൾ എന്നാണെങ്കിലും വാട്ടവർ.
അല്ല, ടെൻ.
അപ്പൊ കല്യാണത്തിന് മാറിക്കിടക്കണേ, ഇപ്പഴാ മാറിക്കിടന്ന് പഠിക്കണ്ടേ? ദേ വരുന്ന നാണമില്ലാതെ.
ഞാനാണ് ഉണ്ട്.
എന്നാ നാണം ഉണ്ടെ കിടന്നു.
അയ്യോ, തരാ.
തണുപ്പ്. കിടക്ക്, കിടക്കടാ. മൊത്തം ലൈറ്റ് ഓഫ്.